Hey hello, welcome back guys. ഒരു ജനതയുടെ സ്വപ്നം. അതെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഒരു യങ് ക്രിക്കറ്റർ വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയുണ്ടായി, അഫ്ഗാനിസ്ഥാൻ വേൾഡ് കപ്പ് ജയിച്ചതിന് ശേഷം മാത്രമേ താൻ കല്യാണം കഴിക്കൂ എന്നത്. അന്ന് അതിനെ പലരും പുച്ഛിച്ച് തള്ളിയപ്പോൾ ഇന്നിതാ ഈ 2024-ൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് വലിയൊരു വിലയുണ്ടെന്ന്. അതെ, it's none other than Rashid Khan, the captain of Afghanistan cricket team. അതെ, ഈ ഒരു വേൾഡ് കപ്പിലെ അഫ്ഗാനിസ്ഥാൻ്റെ ജേർണി എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. കഴിഞ്ഞ ODI world കപ്പിലും ഇവരത് തെളിയിച്ചിട്ടുണ്ടായിരുന്നതുമാണ്. ഓസ്ട്രേലിയയുടെ ഏറ്റ ആ ഒരു തോൽവിക്ക് മറുപടിയായിട്ട് t20 world കപ്പിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചതാ, അതിനുശേഷം ബംഗ്ലാദേശിനെയും തോൽപ്പിച്ച് സെമി ഫൈനലിൽ വന്ന് നിൽക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയാണ് നേടാൻ പോകുന്നത്. ഇത്തരം ക്രൂഷ്യൽ മാച്ചുകളാണ് T20-യിൽ ഈ ഒരു വേൾഡ് കപ്പിൽ അഫ്ഗാനിസ്ഥാൻ കളിച്ചിട്ടുള്ളത്. നല്ലൊരു ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ് ക്വാളിഫൈ ചെയ്ത് വരുന്നത്. പോരാത്തതിന് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്ന അത്യാവശ്യം അഫ്ഗാനിസ്ഥാന് ഫേവറബിൾ ആയിട്ടുള്ളൊരു ട്രാക്കിൽ കൂടിയാണ്. എന്ന് വെച്ച് സൗത്ത് ആഫ്രിക്ക മോശമാണ് എന്നല്ല. സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരു ചീത്ത പേരുണ്ട്, ചോക്കേഴ്സ് എന്നുള്ളത്. അതെ, പലതും പല സ്റ്റേജിലും കൊണ്ട് പടിക്കൽ കലമടയ്ക്കുന്ന സൗത്ത് ആഫ്രിക്കയെ നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടുപേർക്കും മസ്റ്റ് വിൻ മാച്ചാണ്, രണ്ടുപേർക്കും കപ്പ് ഉയർത്തണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പോരാട്ടത്തിന്റെ വീര്യം കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ സൗത്ത് ആഫ്രിക്കയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കിക്കഴിഞ്ഞാലും രണ്ട് ടീമിൻ്റെയും ബാറ്റിംഗ് സൈഡിനേക്കാൾ ഒരു പടി അല്ലെങ്കിൽ കുറച്ച് മുകളിലാണ് ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് എന്ന് പറയുന്നത്. നമുക്ക് അഫ്ഗാനിസ്ഥാൻ സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്പിന്നറായിട്ടുള്ള റാഷിദ് ഖാൻ അവരുടെ ഏറ്റവും വലിയൊരു വെപ്പൺ തന്നെയാണ്. റൈറ്റ് ഹാൻഡ് ബാറ്റേഴ്സിനെതിരെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു എക്കണോമിയാണ് അദ്ദേഹം കീപ്പ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റിയെക്കുറിച്ച് പറയാതിരിക്കാനും പറ്റില്ല. ലാസ്റ്റ് നടന്ന അഫ്ഗാനിസ്ഥാൻ മത്സരത്തിലാണെങ്കിലും ഓസ്ട്രേലിയ മത്സരത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്പെല്ലുകൾക്ക് ഭയങ്കര രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നവീൻ നല്ല ഫോമിലാണ്. അതോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ ഫറൂഖി. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബോളിംഗ് സൈഡ് ഭയങ്കര സ്ട്രോങ് ആണ് അഫ്ഗാനിസ്ഥാൻ്റെ. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ കുറച്ച് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും സദ്രാനും അതോടൊപ്പം തന്നെ ഗുർബാസും തന്നെയാണ് അവരുടെ കീ ബാറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇവർ പവർ പ്ലേയിൽ അല്ലെങ്കിൽ ഇവരൊരു 10-12 ഓവർ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാന് കിട്ടുന്ന ബാറ്റിംഗ് സൈഡിലെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. നമുക്കറിയാം ലീഡിംഗ് റൺ സ്കോററാണ് ഗുർബാസ് എന്നുള്ളത്. IPL ഉൾപ്പെടെ കളിച്ചിട്ട് നല്ല എക്സ്പീരിയൻസോട് കൂടി തന്നെയാണ് അദ്ദേഹം അഫ്ഗാനിസ്ഥാന് വേണ്ടി ബാറ്റ് ചെയ്യുന്നത്. സദ്രാനും ഒട്ടും മോശമല്ല, എപ്പോൾ വേണമെങ്കിലും അടിച്ച് കളിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു താരമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നല്ലൊരു തുടക്കം ഇവർ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ മിഡിൽ ഓർഡർ നന്നായിട്ട് കളിച്ചു പോരും. അല്ലാതെ പലപ്പോഴും മിഡിൽ ഓർഡർ സ്ട്രഗിൾ ചെയ്യുന്നതാണ് കാണാറുള്ളത്. പിന്നെ ഈ ഒരു മത്സരം നടക്കുന്ന ഗ്രൗണ്ടിലെ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് വളരെയധികം ചെറുതാണ്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് പറ്റിയൊരു പിച്ചാണെന്ന് ഞാൻ പറയാൻ കാരണം. ഒട്ടും മോശമല്ല സൗത്ത് ആഫ്രിക്കയുടെയും. സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് സൈഡ് അഫ്ഗാനിസ്ഥാൻ ഫാർ ഫാർ അഫ്ഗാനിസ്ഥാനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആണ്. എന്നിരുന്നാലും കുറേ ഏരിയകളിൽ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവർ. ക്ലാസൻ എന്ന ബാറ്റർ ഓഫ് കോഴ്സ് നമുക്കറിയാം സ്പിന്നേഴ്സിനെതിരെ ഭയങ്കര രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉള്ളൊരു പ്ലെയറാണ്. അത് നന്നായിട്ട് തന്നെ അവിടെ സൗത്ത് ആഫ്രിക്ക നോക്കിയെടുക്കും. അതോടൊപ്പം തന്നെ ക്വിന്റൺ ഡീകോക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നല്ല ഗെയിം കളിച്ചു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് സുഖമായിട്ട് ഫൈനലിൽ കയറാൻ സാധിക്കും. കുഴപ്പമില്ലാത്തൊരു ഒരു t20 world കപ്പിനാണ് ക്വിന്റൺ ഡീകോക്കിനെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാർക്രം. പിന്നെ ഈ ഒരു സൗത്ത് ആഫ്രിക്കയുടെ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ മെയിനായിട്ട് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ ഗുർബാസിൻ്റെയും സദ്രാൻ്റെയും ഏർലി വിക്കറ്റുകൾ എടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് റബാഡയ്ക്ക് തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ നോർക്കിയുണ്ട് കൂടെ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഷംസിക്ക് ഈ ഒരു പിച്ചിൽ ഭയങ്കര രീതിയിലുള്ള വലിയൊരു റോള് ഉണ്ടാവും. കൂടെ മാർക്രത്തിൻ്റെ നല്ല സ്പെല്ലുകൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അഫ്ഗാനിസ്ഥാൻ്റെ ബാറ്റിംഗ് സൈഡിനെ പിടിച്ചു നിർത്താൻ ഇവർക്ക് സാധിക്കും. എന്നിരുന്നാലും ഒരു 100-120 റൺസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ടൊരു സ്കോർ തന്നെയാണത്. ഇപ്പോൾ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്നവർ ടോസ് കിട്ടി ബോളിംഗ് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയണം, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹിസ്റ്ററി അതാണ് പറയുന്നത്, ആ ഒരു ട്രാക്കിലെ ഹിസ്റ്ററി അത് തന്നെയാണ് പറയുന്നത്. എന്തായാലും രണ്ട് ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ കാഴ്ചവെക്കുന്ന ഒരു മത്സരം തന്നെയായിരിക്കും. ഇതിന് വില്ലനായിട്ട് മഴയുണ്ട്, മഴയുടെ സാധ്യതകൾ പറയുന്നുണ്ട്, പക്ഷേ വളരെയധികം കുറവാണ്. ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ പറയുന്നത്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് വരും. കാരണം ഒരു റിസർവ് ഡേ ഒന്നും ഇല്ല. ഗ്രൂപ്പിൽ ആദ്യമായിട്ട് ഫിനിഷ് ചെയ്തതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് പോകും, അഫ്ഗാനിസ്ഥാനെ പുറത്താകേണ്ടി വരും. അത് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാൻ മറന്നു. റഹ്മാനുള്ള ഗുർബാസിൻ്റെ ഇമ്പാക്റ്റ് നിസ്സാരമല്ല, അഫ്ഗാനിസ്ഥാനിൽ നബിയുടെ ഇമ്പാക്റ്റ് നിസ്സാരമല്ല. അതോടൊപ്പം തന്നെ നൂർ അഹമ്മദ് ഉണ്ട്. ആൻഡ് തിരിച്ച് സൗത്ത് ആഫ്രിക്കയിലുണ്ട് പേര് കേട്ട താരങ്ങൾ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. മില്ലർ, അതോടൊപ്പം തന്നെ സ്റ്റബ്സ്. മില്ലർക്ക് വലിയൊരു റോൾ ഈ ഒരു ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മില്ലർ നന്നായിട്ട് കളിച്ച് പ്രവൃത്തി പരിചയമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ മില്ലർക്ക് വലിയൊരു റോൾ ഉണ്ടാകും. പിന്നെ സ്റ്റബ്സ് ഉണ്ട് ഫോളോ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. എന്തായാലും കിടിലിനൊരു ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. മാർക്കോ ജാൻസിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. കുറച്ച് ബാറ്റിങ്ങിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരമാണ്. എന്തായാലും ഒരു കിടിലൻ മാച്ച് തന്നെ കാണാം, അത് ഉറപ്പാണ്, ആ ഒരു കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാലും കമൻറ്റ് രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye.